പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ജീവിക്കുന്നത് വിചിത്രമായ ഒരു കാലത്താണ്. സോഷ്യൽ മീഡിയയുടെ വെള്ളി വെളിച്ചത്തിൽ ആരെയോ നമുക്ക് വിശുദ്ധരാക്കാം, ആരെയോ നമുക്ക് നന്മയുടെ പ്രതീകങ്ങളാക്കാം. എന്നാൽ ഈ വെളിച്ചത്തിന് പിന്നിൽ ഇരുളടഞ്ഞ മുറികളിൽ നടക്കുന്ന ക്രൂരതകൾ പുറത്തു വരുമ്പോൾ നാം പകച്ചു നിൽക്കുകയാണ്. PhilipMampad എന്ന പേര് ഇന്ന് നാം കേരളം ചർച്ച ചെയ്യുന്നത് അദ്ദേഹം നടത്തിയ പ്രഭാഷണങ്ങളുടെ പേരിലോ പകർന്നു നൽകിയ അറിവിന്റെ പേരിലോ അല്ല. മറിച്ച് നന്മയുടെ കപടവേഷമണിഞ്ഞ് ഒരു പിഞ്ചു കുഞ്ഞിനോട്, അതും ശാരീരികമായ അവശതകൾ നേരിടുന്ന ഒരു കുഞ്ഞിനോട് കാട്ടിയ കൊടുംക്രൂരതയുടെ പേരിലാണ്. ഇത് വെറുമൊരു ആരോപണമല്ല. ആഴ്ചകളോളം നീണ്ട പോലീസ് അന്വേഷണത്തിലൂടെയും ഇരയായ കുട്ടിക്ക് നൽകിയ കൗൺസിലിങ്ങിലൂടെയും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട വസ്തുതകളാണ്. നന്നായി സംസാരിക്കാൻ അറിയാം എന്നത് ഒരാൾ നല്ല മനുഷ്യനാകാനുള്ള യോഗ്യതയല്ല. എത്ര ഭംഗിയുള്ള പാത്രമായാലും അതിനുള്ളിൽ വിഷമാണെങ്കിൽ അത് മാരകമാണ്. PhilipMampad ചെയ്തത് അതാണ്. മാതാപിതാക്കളെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അവരുടെ സ്നേഹവും വിശ്വാസവും മുതലെടുത്തു. ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കതയെയും ആ കുടുംബത്തിന്റെ നിസ്സഹായ അവസ്ഥയെയും അയാൾ വേട്ടയാടി. ഇവിടെയാണ് നാം ഭയപ്പെടുന്നത്. നന്മരങ്ങൾ നന്മമരങ്ങൾ എന്ന് നാം വിളിക്കുന്ന പലരും തങ്ങളുടെ ഐഡന്റിറ്റി ഒരു മറയാക്കി മാറ്റുകയാണ്. പോലീസിന് ലഭിച്ച തെളിവുകളും കുട്ടിക്ക് കൗൺസിലിങ്ങിന് നൽകിയ വിദഗ്ധരുടെ മൊഴികളും വിരൽ ചൂണ്ടുന്നത് അതിക്രൂരമായ ലൈംഗിക അതിക്രമത്തിലേക്കാണ്. സംശയത്തിന്റെ ആനുകൂല്യം ഇത്തരം ക്രിമിനലുകൾക്ക് നൽകരുത്. കാരണം ഇവിടെ ഇരയാക്കപ്പെട്ടത് ഒരു കുഞ്ഞാണ്, തകർക്കപ്പെട്ടത് ഒരു കുടുംബത്തിന്റെ വിശ്വാസമാണ്. യേശുദേവന്റെ വചനങ്ങളിൽ പറയുന്ന പോലെ മനുഷ്യന്റെ ഉള്ളിൽ നിന്നാണ്, അവന്റെ ചിന്തകളിൽ നിന്നാണ് തിന്മകൾ പുറപ്പെടുന്നത്. പുറമേ കാണുന്ന സന്യാസമോ വേഷമോ വാക്കുകളോ അല്ല ഒരാളെ നിർണയിക്കുന്നത്. മനുഷ്യ ശരീരം കാമത്തിന്റെയും ക്രോധത്തിന്റെയും വികാരങ്ങളുടെയും ഒരു സങ്കര ഭാണ്ഡമാണ്. ഇതിനെ നിയന്ത്രിക്കുവാനും ഉപാസിക്കുവാനും കഴിയാത്തവർ സമൂഹത്തിൽ മാന്യന്മാരായി നടക്കുമ്പോൾ അവർ വെറും വന്യമൃഗങ്ങളെക്കാൾ കടുപ്പമുള്ളവരായി മാറുന്നു. ഒരു മാമ്പഴത്തിന്റെ പുറംഭാഗം എത്ര സുന്ദരമാണെങ്കിലും ഉള്ളിൽ ഒരു ചെറിയ കുത്ത് വീണാൽ അത് മുഴുവൻ ചീഞ്ഞു പോകും. ഫിലിപ്പ് മമ്പാടിന്റെ കാര്യത്തിൽ സംഭവിച്ചതും ഇതാണ്. അദ്ദേഹത്തിന്റെ പഴയ വീഡിയോകൾക്ക് താഴെ വരുന്ന കമന്റുകൾ നോക്കിയാൽ നമുക്കറിയാം എത്ര പേരാണ് അയാളെ വിശ്വസിച്ചിരുന്നത് എന്ന്. ആ വിശ്വാസമാണ് ഇന്ന് ചവിട്ടുകുട്ടയിൽ എറിയപ്പെട്ടിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും വൈറലാകണം. എന്നാൽ ഈ വൈറൽ എന്ന വാക്കിനെ മറ്റൊരു അർത്ഥം കൂടി നാം നൽകേണ്ടി വരും. അത് വയറ്റിൽ അത് വയറിലാകുക എന്നതാണ്. നമ്മൾ വയറിലേക്ക് ഭക്ഷണമിടുന്നു, അത് ദഹിക്കുന്നു, പുറത്തു പോകുന്നു. അതുപോലെയാണ് ഇന്നത്തെ വാർത്തകളും. ഇന്ന് ഫിലിപ്പ് മമ്പാടാണെങ്കിൽ നാളെ മറ്റൊരു വിഷയം വരും. ഈ വേഗത്തിനിടയിൽ നീതി നിഷേധിക്കപ്പെടരുത്. നമ്മുടെ വൈകാരികമായ ഒരു ദിവസത്തെ ചർച്ചയിൽ ഒതുങ്ങരുത്. ഇത്തരം മനുഷ്യപ്പറ്റില്ലാത്ത ക്രിമിനലുകൾ സമൂഹ മധ്യത്തിൽ തുറന്നു കാട്ടപ്പെടണം. നിയമത്തിന്റെ മുന്നിൽ ഇവർക്ക് ലഭിക്കാവുന്ന ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ ലഭിക്കണം. എങ്കിൽ മാത്രമേ ഇനിയൊരു മുഖംമൂടിധാരി മറ്റൊരു കുഞ്ഞിന് നേരെ കൈനീട്ടുവാൻ ഭയപ്പെടുകയുള്ളൂ. പോലീസിന്റെ ഇടപെടലിനെ നമുക്ക് അഭിനന്ദിക്കാം. ആ കുഞ്ഞിനെ വേണ്ടി സംസാരിച്ചവരെയും നീതിക്ക് വേണ്ടി നിലകൊണ്ടവരെയും നമുക്ക് ഓർക്കാം.
നന്മ മരങ്ങൾ വീഴുമ്പോൾ തളർന്നു പോകാതെ സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യരുണ്ട് എന്നതാണ് നമ്മുടെ പ്രതീക്ഷ. PhilipMampad എന്ന കപടൻ ചെയ്തത് മാപ്പർഹിക്കാത്ത കുറ്റമാണ്. സദ്ഗുണങ്ങൾ പ്രസംഗിക്കുകയും ഉള്ളിൽ വിഷം പേറുകയും ചെയ്യുന്ന ഇത്തരം പാമ്പുകളെ തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. നിയമം അതിന്റെ വഴിക്ക് നീങ്ങട്ടെ, തെളിവുകൾ സംസാരിക്കട്ടെ, ആ കുഞ്ഞിനും കുടുംബത്തിനും നീതി ലഭിക്കട്ടെ. ഇത്തരം അധമ ചിന്തകൾക്ക് ഈ മനസ്സിൽ ഇടമുണ്ടാകരുത്. നന്മയുടെ കപടവേഷങ്ങൾ അഴിഞ്ഞു വീഴപ്പെടട്ടെ. നന്ദി.